അപ്പോൾ അടുത്ത തിരുനാമമാണ് durlabha. Durlabha എന്ന് പറഞ്ഞാൽ ലഭിക്കാൻ പ്രയാസമായവൾ എന്നാണ് അർത്ഥം. ലഭിക്കാൻ പ്രയാസമായവളെന്ന് പറയുന്നത് നമ്മൾ സാധനയൊക്കെ ചെയ്താലും നല്ല സാമാന്യം നല്ല ഉയരത്തിലെത്തുന്നത് വരെ നമുക്ക് ദേവിയുടെ ദർശനം കിട്ടാൻ താമസിക്കും. പലരും പറയാറുണ്ട്, ഞാൻ ലളിതാസഹസ്രനാമം കഴിഞ്ഞ് മുപ്പത് കൊല്ലമായിട്ട് ജപിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ടും എനിക്ക് അനുഭവമൊന്നും വരികയോ ദേവിയുടെ ദർശനം കിട്ടുകയോ ചെയ്തില്ലല്ലോ എന്ന് പലരും പറയാറുണ്ട്. അങ്ങനെ പെട്ടെന്ന് കിട്ടില്ല. ആ ഒരു ദേവതാ ദർശനവും പെട്ടെന്ന് കിട്ടില്ല. ലളിതാ പരമേശ്വരി മാത്രമല്ല, ഈശ്വരൻ്റെ ദർശനം അങ്ങനെ വരണമെങ്കിൽ നല്ല ഉയരത്തിലെത്തിയതിന് ശേഷമേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ lalithasahasranamam ജപിക്കുന്നത് തന്നെ കുറ്റമറ്റ രീതിയിലാണെങ്കിലേ അതും പറ്റൂ. നമ്മൾ lalithasahasranamam ജപിച്ചു കഴിയുമ്പോൾ ആദ്യമാദ്യം നല്ല വളരെ ശ്രദ്ധയോടെ ആയിരിക്കും നമ്മൾ ജപിക്കുക. അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ നമ്മുടെ ശ്രദ്ധയ്ക്ക് കുറവുണ്ടാകും. പിന്നീട് നമ്മളിത് വളരെ വേഗം ജപിച്ചു പോവുക ചെയ്യുക. ഓം ശ്രീ മാതാ ശ്രീ മഹാരാജ് സുഹാസനേശ്വരി ബള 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 എന്നായിരിക്കും ജപിക്കുക. നിങ്ങൾ ലളിതാ സഹസ്രനാമാർച്ചന കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടാവും. ആദ്യത്തെ ഒരു ഇരുന്നൂറ്റൻപത് നാമം വരെ നല്ല ശ്രദ്ധയോടെ ആൾക്കാർ ജപിക്കും. ഇരുന്നൂറ്റമ്പത് നാമം കഴിയുമ്പോൾ ഇവർക്കാകെ ബോറടിക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെ അവർ ആ ഊ ആ ഊ എന്ന് പറയാൻ തുടങ്ങും. അതായത് അശ്രദ്ധയോടെയായിരിക്കും പിന്നീട് ജപിക്കുക. അപ്പം നമുക്ക് അങ്ങനെ ഒരു വലിയ കുഴപ്പമുണ്ട്. നമ്മൾ സാധന തുടങ്ങുന്നതിന് മുൻപ് അതിനൊരു ക്രമമുണ്ട്. അതായത് ഈശ്വരനെന്ന് വെച്ചാൽ എന്താ, ഈശ്വരൻ്റെ ഗുണം, കർമ്മം, സ്വഭാവം ഇതെന്താ, ആത്മാവെന്താ, ആത്മാവിൻ്റെ ഗുണവും കർമ്മവും സ്വഭാവവും എന്താ, പുനർജന്മം എന്താ, അതിൻ്റെ കാരണമെന്താ, മോക്ഷമെന്താ, മോക്ഷത്തിലേക്ക് നയിക്കുന്ന വഴികളെന്തൊക്കെയാണ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം ആദ്യം തന്നെ. ഇതിനെയാണ് അധ്യാത്മശാസ്ത്രങ്ങളെന്ന് പറയുക. അപ്പോൾ നമ്മുടെ അധ്യാത്മശാസ്ത്രങ്ങളിൽ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ആചാര്യൻ്റെ അടുത്ത് ചെന്ന് അധ്യാത്മശാസ്ത്രങ്ങൾ അഭ്യസിച്ച് കഴിയുമ്പോൾ ഇത് നമുക്ക് മനസ്സിലാവും. അതിനുശേഷമാണ് നമ്മൾ സാധനകളിലേക്ക് തിരിയുന്നത്. അപ്പോൾ സാധനകളിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധയോടെ പൂർണ്ണ ശരണാഗതിയോടെ നമ്മൾ സാധന ചെയ്യുമ്പോൾ ഒരു ഘട്ടമെത്തുമ്പോൾ നമുക്ക് ദേവിയുടെ ദർശനം കിട്ടും. അല്ല, സാധാരണഗതിയിൽ വെറുതെ കുറേ lalithasahasranamam പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ദേവിയുടെ ദർശനം കിട്ടണമെന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ അനുഭവങ്ങളുണ്ടാവും. അത് നിങ്ങൾ എനിക്ക് ഈ അശ്രദ്ധയായി ജപിച്ചാലും അനുഭവങ്ങളുണ്ടാവും. അതിന് ഉറപ്പാണ്, അതിനൊരു സംശയവുമില്ല. നിങ്ങൾക്ക് രക്ഷ കിട്ടും, അനുഭവങ്ങളുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. ദർശനം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു തവണ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളുടെ പുരോഗതി വളരെ എളുപ്പമായിരിക്കും. അങ്ങനെ ദർശനം കിട്ടാൻ താമസമുള്ളതുകൊണ്ടാണ് ഈശ്വരനെ നമ്മൾ durlabha എന്ന് വിളിക്കുന്നത്. അപ്പോൾ ദേവി ദുർലഭയാണ് എന്ന് വെച്ചാൽ ദർശനം കിട്ടാൻ താമസമുള്ളവയാണ്. Durga എന്നതാണ്, durgama എന്നതാണ് അടുത്ത തിരുനാമം.
Durgama, Durga, ഇത് തുടർന്ന് വരുന്ന നാമങ്ങളാണ്. Durgama, ഗമിക്കാൻ, അതായത് സമീപിക്കാൻ പ്രയാസമുള്ളവൾ. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതുവരെ കൊണ്ട് പറഞ്ഞതിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ ദേവിയെ സമീപിക്കണമെങ്കിൽ നമ്മുടെ ഒരുപാട് ആന്തരികവും ബാഹ്യവുമായ നമ്മുടെ ഘടനയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ ഒരിക്കൽ പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ജപം നടത്തിക്കൊണ്ടിരിക്കുക, ഒരനുഭവം ഉണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് എന്താ അനുഭവം നിങ്ങൾ പ്രതീക്ഷിച്ചത്? അല്ലെ, എന്തെങ്കിലുമൊക്കെ അനു അത്ഭുതങ്ങളായ അത്ഭുതകരമായ അനുഭവങ്ങളാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ അയാളോട് ചോദിച്ചു, നിങ്ങളെ തൊട്ട് പുറകിൽ താമസിക്കുന്ന ആളിന് നിങ്ങൾ വഴി കൊടുക്കുമോ? അപ്പോൾ ഹേയ്, lalithasahasranamam ജപിക്കുന്നതും പുറകിൽ താമസിക്കുന്ന ആളിന് വഴി കൊടുക്കുന്നതും തമ്മിൽ എന്താ ബന്ധം? അപ്പോൾ തൊട്ട് പിന്നിൽ താമസിക്കുന്നവന് വഴി കൊടുക്കില്ല. നമ്മൾ ആരെങ്കിലും ഗൾഫിൽ ജോലിക്ക് പോയാൽ നമ്മുടെ ബന്ധുക്കൾ ആരെയെങ്കിലും കൊണ്ടുപോയി നമ്മൾ രക്ഷപ്പെടുത്തുകയില്ല. ഒരാളിന് നമ്മുടെ ഭൂമിയിൽ കൂടി കറണ്ട് വേണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു തൂണിടാൻ, ഒരു പോസ്റ്റിടാൻ നമ്മൾ സമ്മതിക്കില്ല. അപ്പം നമ്മൾ മറ്റ് ജീവജാലങ്ങളോട് പ്രേമമോ കാരുണ്യമോ കാണിക്കില്ല, ജപിക്കുക മാത്രം ചെയ്യും. അതാണ് കുഴപ്പമുണ്ടാക്കുന്നത്. ജപം കൊണ്ട് മാത്രമായില്ല, നം ഹൃദയം ഈശ്വരനെക്കുറിച്ചുള്ള ബോധം കൊണ്ട് നിറയണം. പ്രപഞ്ചമാകെ നിറഞ്ഞു വിളങ്ങുകയാണെന്ന ബോധമുണ്ടാവണം. പ്രേമവും കാരുണ്യവും നമ്മുടെ മനസ്സിലുണ്ടാവണം. ദേവിയെ വിട്ടിട്ട് നിൽക്കാനാവില്ല എന്ന നിരന്തരമായ ചിന്ത മനസ്സിൽ. അതായത് ആചാര്യന്മാർ പറയാറുണ്ട്, ഒരു കുഞ്ഞ് കിണറ്റുകരയിൽ ഇരിക്കുമ്പോൾ അമ്മയുടെ മനസ്സിലുണ്ടാവുന്നത് എന്ത് ബുദ്ധിമുട്ടുകളാണ്, ആ ബുദ്ധിമുട്ട് ദേവിയെ പറ്റി നമുക്കുണ്ടാവണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ നമുക്ക് പടിപടിയായി പുരോഗതി ഉണ്ടാവൂ. അപ്പോൾ നമ്മളിപ്പോൾ ജപിക്കുമ്പോഴും നമുക്ക് അങ്ങനെയുള്ള ഒരു പുരോഗതിയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ അതിനർത്ഥം നമ്മൾ നമ്മുടെ ഉള്ളിൽ ഈ പ്രേമവും കാരുണ്യവും വന്നിട്ടില്ല എന്നാണ്. അത് പതുക്കെ പതുക്കെ അഭ്യാസം കൊണ്ടും, ഭഗവത്ഗീത പറയുന്നുണ്ട്, അഭ്യാസേനതു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. അഭ്യാസം കൊണ്ടും വിരക്തി കൊണ്ടും പതുക്കെ പതുക്കെ അത് വരും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്നോ രണ്ടോ തവണ lalithasahasranamam ജപിച്ചതുകൊണ്ട് മാത്രം ദേവിയുടെ സമീപം എത്താൻ കഴിയില്ല. അത് ദുർഗമയാണ്, അതായത് സമീപിക്കാൻ ബുദ്ധിമുട്ടുള്ളവളാണ് ദേവി. അതാണ് ദുർഗമ എന്ന് വിളിക്കുക. അടുത്ത തിരുനാമമാണ് ദുർഗ. ദുർഗ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വ്യത്യാസമേ ഈ രണ്ട് വാക്കുകൾക്കുള്ളൂ. ഗമ എന്ന് പറഞ്ഞാൽ സമീപിക്കാൻ പ്രയാസമുള്ളവൾ, ദുർഗ എന്ന് പറഞ്ഞാൽ അതിക്രമിക്കാൻ പ്രയാസമുള്ളവൾ. അപ്പോൾ ദേവിയെ അതിക്രമിക്കുക, കടത്തിവെട്ടുക, അതൊന്നും സാധാരണ ജീവജാലങ്ങളെ കൊണ്ട് പറ്റില്ല.
അപ്പോൾ അതിക്രമിക്കുക, ആരാണ് ദേവിയെ അതിക്രമിക്കാൻ ശ്രമിക്കുന്നത്? ആരും അതിക്രമിക്കാൻ ശ്രമിക്കുന്നില്ലല്ലോ. ഉണ്ട്, നമ്മൾ പലപ്പോഴും അതിക്രമിക്കാൻ ശ്രമിക്കും. നിങ്ങൾ സം ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഒരാവശ്യം വരുമ്പോൾ, അതായത് നിങ്ങൾ പറയുന്നു എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം നടന്നിട്ടില്ല, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? വിവാഹം നടക്കാൻ വേണ്ടി ചില ക്രിയകൾ ചെയ്യും. ഒന്നുകിൽ വഴിപാടുകൾ ചെയ്യും, അല്ലെങ്കിൽ മന്ത്രവാദ കർമ്മങ്ങൾ ചെയ്യും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി എന്താ പരിഹാര കർമ്മങ്ങൾ ചെയ്യേണ്ടത് അത് ചെയ്യാൻ ശ്രമിക്കും. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യില്ലേ? ഇതൊക്കെ ചെയ്യുന്നത് വാസ്തവത്തിൽ എന്താണ്? ലളിതാ പരമേശ്വരിയുടെ ഇച്ഛയെ കടത്തിവെട്ടാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. വഴിപാടുകൾ വഴിയും പ്രാർത്ഥനായോഗങ്ങൾ വഴിയും ഒക്കെ. നമ്മളെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെക്കുറിച്ച് മാത്രമല്ല ഈ പറയുന്നത്, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും, എല്ലാ മതങ്ങളിലും പെട്ട എല്ലാ മനുഷ്യരെയും കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും, ഓരോ മതക്കാരനും അവനവൻ്റേതായ രീതിയിൽ ജോലി കിട്ടാനും വിവാഹം കഴിക്കാനും സമ്പത്തുണ്ടാവാനും ഒക്കെയായി ഒരുപാട് ക്രിയകൾ ചെയ്യും. ഈ ക്രിയകൾ ചെയ്യുന്ന ഈശ്വരൻ്റെ നിയമത്തിന് വിധേയമാകാനാണെങ്കിൽ നമ്മൾ നിശ്ചലമായി ഈശ്വരനെ സ്മരിച്ചുകൊണ്ടിരുന്നാൽ മതി, അവിടുത്തെ ഇച്ഛ നടക്കട്ടെ എന്നാഗ്രഹിച്ചാൽ മതി. പക്ഷെ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിന് പകരം നമ്മൾ ഈശ്വരൻ്റെ ഇച്ഛയെ കടത്തിവെട്ടാൻ വേണ്ടിയാണ് പ്രാർത്ഥനകൾ ചൊല്ലുന്നതും പ്രാർത്ഥനായോഗങ്ങൾ നടത്തുന്നതും ചില പ്രത്യേക ജപസാധനകൾ ചെയ്യുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും മന്ത്രവാദ പ്രയോഗങ്ങൾ ചെയ്യുന്നതും ഒക്കെ അതിനു വേണ്ടിയല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഈശ്വരനെ ദുർഗ അതിക്രമിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ അതറിയാതെയാണ് ഓരോന്ന് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഈശ്വരൻ്റെ നിയമത്തെ അതിക്രമിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ഒരുപക്ഷെ ചോദിച്ചേക്കും, നിങ്ങൾ എന്തെങ്കിലും ഒരു ക്രിയ ചെയ്തപ്പോൾ അതിന് ഫലം ഉണ്ടായല്ലോ, അതിന് ക്രിയ അതെന്താ? അതിൻ്റെ ഫലമൊന്നുമല്ല. ദേവി മാതൃഭാവത്തിലായതുകൊണ്ട്, അമ്മയുടെ ഭാവത്തിലായതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നതൊക്കെ പൊറുത്തും സ്വീകരിച്ചും നിങ്ങളോടുള്ള പ്രേമവും കാരുണ്യവും കൊണ്ട് നിങ്ങളുടെ കാര്യം സാധിച്ചു തരുന്നതാണ്. നമ്മൾ പായസം ദേവിക്ക് സമർപ്പിക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഈ പായസം എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? അതിനകത്തെ ശർക്കരയും അരിയും അതുണ്ടാക്കാൻ ഉപയോഗിച്ച പാത്രം എന്തിന്? അതിൽ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സഹായകമായി തീർന്ന അഗ്നി, തീയ്, ഇതൊന്നും നിങ്ങളുടേതല്ല, നിങ്ങൾ സൃഷ്ടിച്ചതുമല്ല. അതെല്ലാം ലളിതാപരമേശ്വരിയുടെയാണ്. സർവവ്യാപകത്വമുള്ള സർവാന്തര്യാമിത്വമുള്ള ഈശ്വരൻ്റെ പരബ്രഹ്മത്തിൻ്റേതാണത് മുഴുവൻ. നിങ്ങളാരാണ് അതെടുത്ത് അദ്ദേഹത്തിന് തന്നെ കൊടുക്കാൻ? നിങ്ങളുടെ പദാർത്ഥം നിങ്ങളെടുത്ത് നിങ്ങ നിങ്ങൾക്ക് തന്നെ തരുന്നു എന്ന് പറയുന്നത് പോലെയാണിത്. ലളിതാപരമേശ്വരിയുടെ സാധനങ്ങളെടുത്ത് നിങ്ങൾ ലളിതാപരമേശ്വരിക്ക് തന്നെ കൊടുക്കുന്നു. പക്ഷേ ലളിതാപരമേശ്വരി അങ്ങനെയല്ല. അത് സകല ജീവജാലങ്ങളോടും പ്രേമവും കാരുണ്യവുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ കൊടുക്കുന്നത് സ്വീകരിച്ചിട്ട് നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ചു തരുന്നു. ഇതാണ് ദുർഗ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം.
അപ്പോൾ ഇത് കേട്ടിട്ട് വഴിപാടുകൾക്കൊന്നും ഒരു ഫലവുമില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് വളരെ ഫലമുള്ളതാണ്. കാരണം ഋഷീശ്വരന്മാർ നമുക്ക് തന്ന മാർഗമാണത്. നമ്മളത് ചെയ്യേണ്ടത് നല്ല മനസ്സോടെ വേണം എന്നാണ് ഞാൻ പറഞ്ഞത്. നല്ല മനസ്സോടെ ദേവിക്ക് സമർപ്പിച്ചു വേണം ചെയ്യാൻ. നമ്മൾ ഈ സമർപ്പിക്കുന്ന പദാർത്ഥങ്ങൾ മുഴുവൻ, ഈ പ്രപഞ്ചത്തിലെ പദാർത്ഥങ്ങൾ മുഴുവൻ ദേവിയുടേത് തന്നെയാണ്. നമ്മളതെടുക്കുന്നു, എടുത്ത് ദേവിക്ക് തന്നെ സമർപ്പിക്കുന്നു. അപ്പോൾ ദേവി പ്രേമവും കാരുണ്യവും കൊണ്ടാണ് നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ എടുത്ത് ദേവിക്ക് സമർപ്പിക്കുന്നത് പൂർണ്ണ മനസ്സോടെ, പൂർണ്ണമായ പ്രേമത്തോടെയും കാരുണ്യത്തോടെയും, ജീവജാലങ്ങളോട് മൊത്തമുള്ള കാരുണ്യത്തോടെയും വേണം അത് ദേവിക്ക് സമർപ്പിക്കാൻ. അങ്ങനെ സമർപ്പിക്കുമ്പോൾ ദേവിക്ക് നിങ്ങളോടും പ്രേമവും കാരുണ്യവും ഉണ്ടാവും, അപാരമായ പ്രേമവും കാരുണ്യവും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് പ്രാർത്ഥിക്കുന്നുവോ ആ ഫലം നിങ്ങൾക്ക് തരും. അതാ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ വഴിപാടുകൾ അരുതെന്നല്ല പറഞ്ഞത്, നിങ്ങളത് പ്രേമത്തോടും കാരുണ്യത്തോടും കൂടി സമർപ്പിക്കണം എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം.